എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. താരൻ എല്ലാവരുടെയും വലിയൊരു പ്രശ്നമാണല്ലേ? തലയോട്ടിലെ തൊലി വരണ്ട് കോശങ്ങൾ ഉതിർന്നു പോകുന്ന അവസ്ഥ, അതായത് ഡെഡ് സ്കിൻ താഴേക്ക് ചിതറുന്ന അവസ്ഥ. ത്വക്കിൽ സ്ഥിതി ചെയ്യുന്ന സെബേഷ്യസ് ഗ്രന്ഥികൾ അധികമായ തോതിൽ സെബം ഉൽപ്പാദിപ്പിക്കുന്നത് മൂലമാണ് താരൻ ഉണ്ടാകുന്നത്. ഇത് ചർമ്മം അടർന്നു പോകാനും ഇത് നമ്മളുടെ ഷോൾഡറിലും മുഖത്തും കൺപീലികളിലുമൊക്കെ ഇരിക്കുകയും നമുക്ക് ചൊറിച്ചിലും അസ്വസ്ഥതകളുമൊക്കെ ഉണ്ടാക്കാൻ കാരണമാകുന്നു. തലയോട്ടി, മുഖം, നെഞ്ച് എന്നിവയുൾപ്പെടെ ശരീരത്തിലെ എണ്ണമയമുള്ള ഭാഗങ്ങളെയൊക്കെ ഇത് ബാധിക്കും. ഇത് യഥാർത്ഥത്തിൽ ഒരു ചർമ്മരോഗം കൂടിയാണ്. എന്നാൽ നമ്മുടെ സമാധാനമൊക്കെ നശിപ്പിക്കുമെങ്കിലും ശരിയായ ചികിത്സയിലൂടെ താരൻ നിയന്ത്രിക്കാനും കഴിയും. അതിന് ആദ്യം താരന്റെ ലക്ഷണങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. വെളുത്തതോ മഞ്ഞയോ ആയ തൊലിയുടെ അടരുകൾ അഥവാ പൊടി പോലെ അതുണ്ടാവും. അത് തലയോട്ടിയിലോ മുടിയിലോ തോളിലോ ഒക്കെ കാണാവുന്ന ഡെഡ് സ്കിന്നാണിത്. മറ്റൊന്നാണ് അനിയന്ത്രിതമായ ചൊറിച്ചിൽ. തലയോട്ടിയിൽ അത് ഈ താരൻ വന്നതിന് ശേഷം അതിഭീകരമായ ചൊറിച്ചിലും അസ്വസ്ഥതയും ഉണ്ടാകും. മറ്റൊന്നാണ് കൂടുതൽ ഗുരുതരമായ കേസുകളും താരന്റെ ഒരു എക്സ്റ്റെൻഡഡ് രീതിയിലേക്ക് വരാറുണ്ട്. പലപ്പോഴും തലയോട്ടിയിലും മുടിയിലും അതിന്റെ വരകളിലുമൊക്കെ വലിയ വീക്കം, അതായത് ചുവന്ന നിറത്തിലുള്ള വലിയ വീക്കമുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് ഇത് മാറാറുണ്ട്. ചെതുമ്പൽ പോലെയുള്ള അവസ്ഥകളുമൊക്കെ തലയോട്ടിയിൽ അതിന്റെ ചർമ്മത്തിലും ഉണ്ടാവാറുണ്ട്. ഇനി താരന്റെ കാരണം കൂടി പരിശോധിക്കണം. താരന്റെ കൃത്യമായൊരു കാരണമൊന്നും മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും ഇത് വിവിധ ഘടകങ്ങൾ സംയോജിച്ചുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. ഏറ്റവും പ്രധാനം ഈസ്റ്റ് പോലുള്ളൊരു ഫംഗസ് ആണ്. അതായത് മലീസിയ ഗ്ലോബോസ എന്ന സൂക്ഷ്മാണു സ്വാഭാവികമായും മിക്ക മുതിർന്നവരെയും തലയോട്ടിൽ വസിക്കുന്നുണ്ട്. ഈ ഫംഗസ് ഉൽപ്പാദിപ്പിക്കുന്ന ഒലിക് ആസിഡിനോട് തങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ തലയോട്ടി സംവേദനക്ഷമതയുള്ളതാണെങ്കിൽ അത് ചർമ്മത്തിലെ സ്വാഭാവികമായ എണ്ണകൾ അഥവാ സെബം ഭക്ഷിക്കും. നിങ്ങളുടെ ചർമ്മകോശങ്ങൾ വേഗത്തിൽ ഡെഡ് സ്കിൻ ആവും. അവ ഒരുമിച്ച് കട്ട പിടിക്കുകയും ചെയ്യും. തലയോട്ടിയുടെ ചർമ്മം ഇതിൽ വലിയൊരു നിർണായകമായ സ്ഥാനം വഹിക്കുന്നുണ്ട്. എണ്ണമയമുള്ള തലയോട്ടിയിൽ താരനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ വളരെ വരണ്ട തലയോട്ടി അല്ലെങ്കിൽ തലയിലെ ചർമ്മമുള്ളവർക്കും ഇത് സംഭവിക്കാം. മറ്റൊന്നാണ് ഹോർമോൺ മാറ്റങ്ങൾ. താരൻ പലപ്പോഴും പ്രായപൂർത്തിയാകുന്ന ആളുകളിലാണ് സംഭവിക്കുന്നത്. ഹോർമോണുകളുടെ അളവിൽ വ്യത്യാസങ്ങൾ വരികയും എണ്ണ ഉൽപാദനം വർദ്ധിക്കുകയും ചെയ്യും. ചില ആളുകൾക്ക് കോൺടാക്ട് ഡെർമറ്റൈറ്റിസ് അനുഭവപ്പെടുന്നുണ്ട്. ഇത് മുടി സംരക്ഷണ ഉൽപ്പന്നങ്ങൾ അലർജി മൂലമൊക്കെ ഉണ്ടാവുന്നതായും പറയപ്പെടുന്നുണ്ട്. മറ്റൊന്ന് ഉയർന്ന അളവിലുള്ള സമ്മർദ്ദമാണ്. നിങ്ങളുടെ രോഗപ്രതിരോധ സംവിധാനത്തെ അത് ദുർബലപ്പെടുത്തുകയും താരൻ കൂടുതൽ വഷളാവുകയും ചെയ്യും. പാർക്കിൻസൺസ് രോഗം പോലെയുള്ള നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അവസ്ഥകൾ അല്ലെങ്കിൽ ദുർബലമായ രോഗപ്രതിരോധ സംവിധാനങ്ങൾ പോലെയുള്ള മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിലും താരൻ വരാനുള്ള സാധ്യത വർദ്ധിക്കും. മറ്റൊന്ന് കാലാവസ്ഥയാണ്. കാലാവസ്ഥ വളരെ പ്രധാനമാണ്. തണുത്തതും വരണ്ടതുമായ കാലാവസ്ഥ താരനെ വഷളാക്കും. പക്ഷേ പേടിക്കേണ്ട ആവശ്യമില്ല. കൃത്യമായ പരിചരണമുണ്ടെങ്കിൽ താരൻ കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ആദ്യം താരന്റെ തീവ്രത മനസ്സിലാക്കുക എന്നതാണ്. തലയിൽ താരൻ കടന്നുകൂടിയാൽ അത് നീക്കം ചെയ്യുന്നത് ചില്ലറ പണിയല്ല. ചൊറിച്ചിലും മുടികൊഴിച്ചിലും വസ്ത്രത്തിൽ വീഴുന്ന വെള്ളപ്പാടുകളും അടക്കമുള്ള ചെറിയ പ്രശ്നങ്ങൾ മുതൽ നമ്മുടെ സ്വസ്ഥത നശിപ്പിക്കുന്ന വലിയ അസുഖങ്ങളിലേക്ക് വരെ താരൻ കൊണ്ടെത്തിക്കാം. ഒടുവിൽ സഹികെട്ട് താരൻ നീക്കം ചെയ്യാൻ വൻ തുക മുടക്കി ചികിത്സ തേടുന്നവർ പോലും നമ്മുടെ ഇടയിലൊക്കെ ധാരാളമായുണ്ട്.
ഏറ്റവും ആദ്യം നിങ്ങൾ കൃത്യമായൊരു ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് താരൻ ഏത് തരത്തിലുള്ളതാണെന്ന് മനസ്സിലാക്കുക. ചെറിയ തോതിലുള്ള താരനൊക്കെ ആണെങ്കിൽ മുടി കഴുകിയാൽ കൃത്യമായി ഷാമ്പു ചെയ്താലൊക്കെ അത് പോകും. എന്നാൽ താരന്റെ അവസ്ഥ അതിസങ്കീർണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊലിയിൽ വീക്കമോ ചെതുമ്പൽ പോലെയുള്ള ചർമ്മത്തിന്റെ അവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ താരൻ മാറണം എന്നുണ്ടെങ്കിൽ അത് കൃത്യമായ മെഡിക്കേഷൻ ആവശ്യമുണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിരവധി മെഡിക്കേറ്റഡ് ഷാമ്പു ഒക്കെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതൊക്കെ കൃത്യമായ അളവിൽ ഉപയോഗിക്കുക. ഇതൊന്നും പറയാൻ വ്യക്തിപരമായി ഞാനൊരു ഡോക്ടറല്ല, അതുകൊണ്ട് അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറ്റൊന്നാണ് തലയുടെ വൃത്തി. തല വൃത്തിയാക്കുന്ന താരനെ, അതായത് വൃത്തിയില്ലാത്ത ഒരു തലയിലാണ് താരൻ ഉണ്ടാവുക എന്ന് പറയാൻ സാധിക്കില്ല. അതായത് ഡേർട്ടി ഹെയർ കാരണമല്ല താരൻ ഉണ്ടാകുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. മറിച്ച് തലയോട്ടിയിലെ എണ്ണ അഥവാ സെബം ഭക്ഷിക്കുന്ന മലീസിയ ഗ്ലോബോസ എന്ന ഈസ്റ്റ് പോലുള്ള ഫംഗസ് മൂലമാണ് താരൻ ഉണ്ടാകുന്നത്. ഈ ഫംഗസ് ഉണ്ടാകുന്ന സമയത്ത് ആ ഫംഗസിനെ വളർത്തുന്നതിന് നിങ്ങളുടെ തൊലിയിലെ ചർമ്മത്തിന്റെ കണ്ടീഷൻ അത് വളരെ പ്രധാനമാണ്. എണ്ണ, മൃദുചർമ്മം, വിയർപ്പ് എന്നിവ അമിതമായി അടിഞ്ഞുകൂടുമ്പോൾ അത് ഫംഗസിന് വളരാൻ അനുകൂലമായൊരു അന്തരീക്ഷം ഉണ്ടാക്കുന്നു എന്നതാണ് സത്യം. കൃത്യമായ ഇടവേളകളിൽ ഷാമ്പു ചെയ്യുന്നത് ഈ ഫംഗസിനെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അധിക എണ്ണ, മൃദുചർമ്മ കോശങ്ങൾ, ഉൽപ്പന്ന അവശിഷ്ടങ്ങൾ എന്നിവയൊക്കെ ഈ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ നശിച്ചു പോകും. നിങ്ങൾ ഇടയ്ക്കിടെ മുടി കഴുകുന്നില്ലെങ്കിൽ എണ്ണമയം വർദ്ധിക്കും. മാത്രമല്ല പതിവായി മുടി കഴുകേണ്ടത് പ്രധാനമാണെങ്കിലും ഇടയ്ക്കിടെ, അതായത് നിരന്തരം രാവിലെയും വൈകിട്ടുമൊക്കെ ഷാമ്പു ഇടുന്നൊരവസ്ഥയുണ്ടെങ്കിൽ തലയോട്ടിയിലെ സ്വാഭാവിക എണ്ണകൾ നശിക്കുകയും തലയോട്ടി വരണ്ടതായി മാറും. ഇത് അടുത്തൊരു ഘട്ടത്തിൽ താരനെ വിളിച്ചു വരുത്താനും കാരണമാകും. മിക്ക ആളുകൾക്കും താരൻ നിയന്ത്രണത്തിലാക്കാൻ ആഴ്ചയിൽ ഏതാനും തവണ വീര്യം കുറഞ്ഞ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിന് ധാരാളമാണ്. എന്നാലും സ്ഥിരമായ ഒരു മുടി സംരക്ഷണ ദിനചര്യ, അതുപോലെ തന്നെ ജീവിതശൈലി ക്രമീകരണങ്ങൾ, ശരിയായ ഉൽപ്പന്നങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ താരനെ നിങ്ങൾക്ക് തടയാൻ സാധിക്കും. എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ദിനവും തല കഴുകുന്നത് പരിഗണിക്കുക. വരണ്ട ചർമ്മമാണെങ്കിൽ ഹാർഡ് ഷാമ്പു ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ വ്യക്തി എന്ന നിലയിൽ സമ്മർദ്ദമൊക്കെ ഒഴിവാക്കുക. കൃത്യമായ ഇടവേളകളിൽ ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ്, തലയിണ കവർ, തോർത്ത്, തലയിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ വൃത്തിയാക്കുക. കൃത്യമായ ഇടവേളകളിൽ അത് മാറ്റി പുതിയത് നല്ല രീതിയിൽ വൃത്തിയായി കഴുകിയതിനു ശേഷം ഉണക്കി ഉപയോഗിക്കുക. അതുപോലെ തന്നെ ചീപ്പ് നമ്മൾ ഉപയോഗിക്കുന്ന, സ്ഥിരമായി ഉപയോഗിക്കുന്ന ഹെയർ ടൂളുകളെല്ലാം തന്നെ വൃത്തിയാക്കുക. മറ്റൊന്ന് ഏറ്റവും പ്രധാനം, ചില ആളുകളിൽ ഇത് കൂടിയ അവസ്ഥയിൽ ഉണ്ടാകും. എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലുള്ള കൂടുതൽ ഗുരുതരമായ രോഗാവസ്ഥയുടെ ലക്ഷണങ്ങൾ കൂടി താരന്റെ പ്രാഥമിക ലക്ഷണങ്ങളിൽ ഉണ്ടാവാറുണ്ട്. അതും കൃത്യമായി ഒന്ന് പരിശോധിക്കുക. എന്തായാലും ഡോക്ടർ നിർദ്ദേശപ്രകാരം ചികിത്സ ആരംഭിക്കുക എന്നുള്ളതാണ് ഏറ്റവും കൃത്യമായ രീതി.